മേഘങ്ങൾക്കിടയിൽ തേയില കൊണ്ട് കൂടുകൂട്ടിയ Meghamala. നമ്മൾ അധികമാരും പോയിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലം. ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മൾ കുമിളിയിലാണ്. തമിഴ്നാടുമായി അതിരു പങ്കിടുന്ന ഗ്രാമമാണ് നമ്മുടെ കുമിളി. തമിഴ്നാട്ടിലെ ചിന്നമന്നൂരിൽ നിന്നുമാണ് മേഘമലയിലേക്കുള്ള ബസ്സുകൾ പോകുന്നത്. ഈ ഒരു കുമിളിയിൽ നിന്നും നമ്മൾ ആദ്യം Chinnamannur എത്തണം. എന്തായാലും ഈ ഒരു സമയത്ത് കമ്പത്തേക്കുള്ള ബസ്സുകളൊന്നും കാണാനില്ല. ഇനി നമ്മളിതാ ഇവിടുന്ന് ഒരു 4 അടി അങ്ങ് നടന്നാലേ നമ്മൾ തമിഴ്നാട്ടിലെത്തും. ഇവിടെ നിന്നും ചിന്നമന്നൂരിലേക്ക് പോകുന്ന ഇതാ ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് നേരിട്ട് ചിന്നമന്നൂരിലേക്ക് ബസ്സുകൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പം സമയം 9:45. കമ്പത്ത് പോയിട്ട് അവിടുന്ന് വേറെ ബസ്സിൽ കയറിയിട്ട് വേണ്ടി വരും ചിന്നമന്നൂരിലേക്ക് പോകാൻ. തേനിക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ Chinnamannur വഴിയാണ് പോകുന്നത്. കുമിളിയിൽ നിന്നും ചിന്നമന്നൂരിലേക്ക് ഒരാൾക്ക് 35 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഇതാണ് കമ്പം. അങ്ങനെ നമ്മൾ ചിന്നമന്നൂരെത്തി. ഈ കാണുന്ന ബസ്സേ മേഘമലയ്ക്ക് പോകുന്ന ബസ്സാ. ഇത് 10:30-ക്ക് പോകേണ്ട ബസ്സാ. ഇപ്പം 11 മണിയായി. ഇപ്പോഴും ഈ ഒരു ബസ് പോയിട്ടില്ല. എന്തായാലും ഈ ഒരു ബസ്സിനകത്ത് പോക്ക് നടക്കില്ല. വേറെ ഒന്നും കൊണ്ടുമല്ല, ഇതിനകത്ത് നല്ല തിരക്കാ. ഇരിക്കാൻ പോയിട്ട് ഒന്ന് നിൽക്കാൻ പോലും സ്ഥലമില്ല, അത്രയ്ക്കും ആളുകളുണ്ട്. നമുക്ക് 12:45 ഒരു ബസ് വരാനുണ്ട്, അതിനകത്ത് പോവാം. നമ്മളെന്തായാലും ഈ ഒരു ചിന്നമന്നൂരിലൊക്കെ ജസ്റ്റ് ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റാൻഡിൻ്റെ തൊട്ട് മുന്നിൽ വന്നതാ. ഇത് കണ്ടോ, കരിമ്പും തോട്ടം. എന്തായാലും കരിമ്പ് വിളവെടുക്കുന്ന സമയത്താ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതേപോലെ പെട്ടെന്ന് തന്നെ വലിക്കുമ്പോഴേക്കും പൊട്ടിപ്പോകുന്നുണ്ട്. അത്രത്തോളം ഉറപ്പേ ഉള്ളൂ അല്ലേ കരിമ്പിന്. എന്തായാലും കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്ന് സ്റ്റാൻഡിൽ വന്ന് കുറച്ച് സമയം അങ്ങനെ ബസ്സിനെയും കാത്തു നിന്നപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബസ് ഇതാ വന്നു. ബസ് വന്നപ്പോഴേക്കും വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. എങ്ങനെയൊക്കെയോ ഓടി ബസ്സിനകത്ത് സീറ്റ് പിടിക്കാന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മളിതാ ഇവിടെയാണ് ഇരിക്കുന്നത്. എവിടെ ഇരുന്നാലും വേണ്ടിയില്ല, നിങ്ങൾക്ക് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരും. 10:30-ക്ക് പോകുന്ന ബസ് 8:30 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു ചിന്നമന്നൂരിലെത്തും. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ഇവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന ഈ ഒരു ബസ്സേ കമ്പത്ത് നിന്നും എടുക്കുന്ന ബസ്സാണ്. ഈ ഒരു ചിന്നമന്നൂരിലൊക്കെ എത്തുമ്പോഴേക്കും അത്യാവശ്യം ഫുള്ളായിട്ടാണ് ബസ് വരുന്നത്. ചിന്നമന്നൂരിൽ നിന്നും മേഘമലയിലേക്ക് 50 കിലോമീറ്ററിന് മുകളിൽ ദൂരം വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ ബസ് ടിക്കറ്റ് 55 രൂപയാണ് ഒരാൾക്ക് മേഘമലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ചിന്നമന്നൂരിൽ നിന്നും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതേപോലത്തെ റോഡും കാഴ്ചകളും ഒക്കെയാണ് കാണാനുള്ളത്. ഇനി മുൻപോട്ട് ഇതേപോലത്തെ വിൻവില്ല് നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു ചിന്നമന്നൂരിലെ വാഴത്തോട്ടങ്ങളും കരിമ്പും തോട്ടവും പിന്നെ നെൽപ്പാടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും തെങ്ങിൻ തോപ്പുകളും അങ്ങനെ അങ്ങനെ ഒരുപാട് കൃഷികൾ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല, ഈ റോഡൊക്കെ ഒന്ന് നോക്ക്. ആ റോഡും അതോടൊപ്പം തന്നെ അതിൻ്റെ രണ്ട് ഭാഗത്തും കൃഷിപ്പാടങ്ങളും. പിന്നെ ഈ ഒരു ചിന്നമന്നൂരിലാണ് തേനി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജ്വല്ലറികളുള്ള സ്ഥലം. ഈ കാണുന്നതെല്ലാം മുന്തിരിത്തോട്ടങ്ങളാണ്. മുൻപിലേക്ക് കാണുന്ന ആ മലയെല്ലാം കയറിയിട്ട് വേണം നമുക്ക് മേഘമലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ തേൻപളനി മുരുകൻ ടെമ്പിളിനടുത്ത് എത്തിയിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മാത്രമാണ് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഇതിലെ കടന്നു പോകാൻ പറ്റുക. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തു വരുന്ന സമയത്ത് ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നല്ല പോലെ ചെക്കിംഗ് ഉണ്ടാവും. നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷമാണ് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുക. പക്ഷേ ബസ്സിനകത്ത് വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇവിടുന്ന് അങ്ങോട്ടാണ് കാടും കയറ്റങ്ങളും ഒക്കെ തുടങ്ങുന്നത്. ഇനി നമുക്ക് 18 ഹെയർപിന്ന് കയറിയിട്ട് വേണം മേഘമലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും കയറ്റങ്ങളൊക്കെ കയറി മുകളിലേക്ക് എത്തുന്ന സമയത്തെ താഴെ ഭാഗത്തേക്കുള്ള ഒരു വ്യൂ കണ്ടോ? തേനിയുടെയും നമ്മൾ വന്നിട്ടുള്ള ചിന്നമന്നൂരിൻ്റെയും ഒക്കെ ആകാശ കാഴ്ചകൾ, കൃഷിപ്പാടങ്ങളും കൃഷിയിടങ്ങളും മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. തമിഴ്നാട്ടിൽ ഏതൊരു ഭാഗത്ത് പോയാലും ഇതേപോലത്തെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇത് നേരെ തിരിച്ചാ. ഇതേപോലെ പാടങ്ങൾക്ക് പകരം മൊത്തമായിട്ട് ബിൽഡിങ്ങും വീടുകളും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രിപ്പുകൾ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ ബസ്സിനകത്ത് പോവാണ് ഏറ്റവും നല്ലത്. ബസ്സിനകത്ത് പോകുന്ന ഒരുപാട് യാത്രകൾ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. കുമളിയിൽ നിന്നും കമ്പത്തേക്ക് വരുന്ന വഴിയിലാണ് മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പറ്റുക. ആ ഒരു മുന്തിരിത്തോട്ടത്തിൽ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കയറ്റമൊക്കെ കയറി നമ്മൾ ബോട്ടം ക്യാമ്പ് എത്തി. ഇവിടെ നമുക്ക് ഒരു കടയുണ്ട്. അവിടെ നമുക്ക് ഉഴുന്നുവടയും പരിപ്പുവടയും ഒക്കെ കിട്ടും. ഇവിടേക്ക് പോകുന്ന ബസ്സിനകത്ത് നിങ്ങൾ വരികയാണെങ്കിൽ ബസ് ഒരു 5 മിനിറ്റ് ഇവിടെ നിർത്തിയിട്ടാണ് മുകളിലേക്ക് പോവുക. നിങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു കടയിൽ നിന്നും പരിപ്പുവടയും ഉഴുന്നുവടയും ഒക്കെ ഒന്ന് വാങ്ങി നോക്കണേ. എല്ലാ ആളുകളും പോയി വാങ്ങിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല സാധനമായിരിക്കല്ലോ.
ലോങ് ട്രിപ്പിനും ട്രക്കിങ്ങിനും ഒക്കെ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബാഗാണിത്, Emmi bag. ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ആയാലും മേക്കിംഗ് ക്വാളിറ്റി ആയാലും വേറെ ലെവലാണ്. ഇത് മാത്രമല്ല, ഇവർക്ക് എല്ലാ ടൈപ്പ് ബാഗുകളും ഉണ്ട്. ആമസോണിൽ ഇത് അവൈലബിളാണ്. അതേപോലെ തന്നെ ഇവരെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ free20 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ചാലേ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടും കിട്ടും. നിങ്ങളൊരു ബാഗ് നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എന്തായാലും മുൻപിൽ ഇതേപോലെ അങ്ങ് ഇരിക്കുക. ഡ്രൈവറായാലും കണ്ടക്ടറായാലും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ മുൻപോട്ട് പോവാണ്. നമ്മളിപ്പം പോകുന്നത് കാടിനുള്ളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തൊക്കെ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബസ്സിനകത്താണ് നിങ്ങൾ മേഘമലയ്ക്ക് പോകുന്നതെങ്കിലേ ഒരു 2 മണിക്കൂറെങ്കിലും നേരത്തെ വരുന്നതാണ് നല്ലത്. രാവിലെ 4:15-നും പിന്നെ 10:30-നും ഉച്ചയ്ക്ക് 12:40-നും 1:50-നും രാത്രിയിൽ 8 മണിക്കും മേഘമലയിലേക്ക് ബസ്സുകൾ പോകുന്നുണ്ട്. 1:50-നും അതേപോലെ തന്നെ 8 മണിയുടെ ബസ്സിനും നമ്മൾ പോയാലേ നമ്മൾ അന്ന് മേഘമലയിൽ നിൽക്കേണ്ടി വരും. കുറച്ച് കയറ്റങ്ങളൊക്കെ കയറി മുകളിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല പോലെ തണുപ്പ് ഇങ്ങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കോടമഞ്ഞും കാണാൻ പറ്റുന്നുണ്ട്. മുൻപിലിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ മേഘമലയിലെത്തി. ഇതാണ് Meghamala. പക്ഷെ നമ്മളെ ഇവിടെ ഇറങ്ങുന്നില്ല. ഇനി നമുക്ക് ഇതിലും ഭംഗിയുള്ള സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. മേഘമലയിൽ വരുന്ന സമയത്തെ ഹൈവേസ് ഡാമും മണലാർ ഡാമും ഇരവങ്ങലാർ ഡാമും പിന്നെ meghamalai വന്യജീവി സങ്കേതവും meghamalai വ്യൂ പോയിന്റും മഹാരാജമേടും ഒക്കെ നമുക്ക് കാണാനുണ്ട്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തു വരുന്ന സമയത്ത് ഈ സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് പോകാൻ പറ്റും. ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയാണ് ആസ്വദിക്കാൻ പറ്റുക. ഇതാണ് ഹൈവേസ് ഡാം. ഇവിടുത്തെ ഡാമുകളിലേക്കൊന്നും നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. ഇതേപോലെ ദൂരത്തു നിന്നും കാഴ്ചകൾ കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ നമുക്ക് പറ്റും.
മേഘമലയിലേക്ക് ബസ്സുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഉള്ള ബസ്സിനകത്ത് നല്ല ആളുകളായിരിക്കും. മേഘമലയിൽ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുന്നത് ഇതേപോലത്തെ ബസ്സിനകത്താണ്. അതുകൊണ്ട് തന്നെ ബസ്സിനകത്ത് ആളുകളും ഉണ്ടാവും, അതേപോലെ തന്നെ സാധനങ്ങളും ഉണ്ടാവും. ഹൈവേസ് ഡാം കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. വേറൊന്നിനുമല്ല, ഉച്ച സമയമായി. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഈ ഒരു ഹോട്ടലിലെ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടും. ഇവിടെ വരുന്ന സമയത്ത് ഫുഡ് കിട്ടുമോ, അതേപോലെ തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുമോ എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഒരുപാട് ഹോം സ്റ്റേയും വലിയ വലിയ ഹോട്ടലുകൾ ഇല്ലെങ്കിലും ഇതേപോലത്തെ ചെറിയ കടകളുണ്ട്. നമുക്ക് നല്ല ഫുഡ് കിട്ടുന്ന കടകളാണ്. ഇതുവരെ കണ്ടിട്ടുള്ള കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. തേനി ജില്ലയിൽ പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതനിരയാണ് Meghamala. ഏലത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. സമുദ്രനിരപ്പിൽ നിന്നും 1500 മീറ്റർ ഉയരത്തിലാണ് Meghamala സ്ഥിതി ചെയ്യുന്നത്. തണുപ്പും കോടമഞ്ഞും വെയിലും മഴയും എല്ലാം സെക്കൻഡുകൾ കൊണ്ട് മാറി മാറി വരുന്ന ഒരു സ്ഥലം. നമ്മൾ മലയാളികൾ അധികമാരും പോയിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലം. പക്ഷെ നിങ്ങൾക്ക് ഇവിടേക്ക് വരാനൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഒഴിവാക്കരുത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു Meghamala. ഈ ഒരു ബസ്സിനകത്ത് വരുന്ന സമയത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു ഗ്രാമമാണ് അപ്പർ മണലാർ. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് അപ്പർ മണലാറിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇതാണ് മണലാർ. ഈ ഒരു പാലം കടന്നിട്ട് വേണം നമുക്ക് ഇരവങ്ങലാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന സമയത്ത് ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും ഇതേപോലെ ഭംഗിയായിട്ട് റിസർവയറിൻ്റെ കാഴ്ചകളും പിന്നെ പച്ച പുതച്ച് കിടക്കുന്ന ഇതേപോലത്തെ തേയിലത്തോട്ടങ്ങളുമാണ് കാണാൻ പറ്റുക.
പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ മൂന്നാറും ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ നിരത്തി നിർത്തിയാലും നമ്മുടെ Meghamala അതിൻ്റെ മുൻപിൽ നിൽക്കും. അത്രത്തോളം ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു Meghamala. കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇരവങ്ങലാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടുന്ന് അങ്ങ് തിരിയും. ഓഹ്, മുൻപോട്ടൊന്ന് നോക്ക്, മൊത്തമായിട്ട് കോടമഞ്ഞ് പുതച്ച് കിടക്കുക. നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ടൊക്കെയാണ് ഈ ഒരു ഭാഗത്തു കൂടെ വരുന്നതെങ്കിലേ നമുക്കൊരുപാട് സമയം വേണ്ടി വരും നമ്മൾ Meghamalaiയിലും ഇരവങ്ങലാറിലും ഒക്കെ എത്താൻ വേണ്ടിയിട്ട്. വേറെ ഒന്നുമല്ല, കാണുന്ന എല്ലാ ഭാഗത്തും നിന്നുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ തോന്നും. എന്തായാലും Meghamalaയിൽ കയറിയാൽ പിന്നെ ഇതേപോലെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ മാത്രമാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുക. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ആളുകളുമായിട്ട് സംസാരിക്കും. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുന്ന സമയത്തെ നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക എന്നല്ലാതെ പുറത്തുള്ള ആളുകളുമായിട്ട് സംസാരം വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണെങ്കിലേ നമ്മൾ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ ഒരു ട്രിപ്പിന് ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ഇതാ വിഷ്ണു ഉണ്ട്. അഗസ്ത്യാർകൂടവും ഗവിയും ഒക്കെ ട്രക്കിംഗ് പ്രോഗ്രാമുകൾ പാക്കേജായിട്ട് ചെയ്യുന്ന ആളാണ്. അതേപോലെ തന്നെ ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Wild Trippan. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. വരുന്ന സമയത്ത് ബസ്സിൻ്റെ ഏതൊരു ഭാഗത്ത് നിങ്ങളിരുന്നാലും കാഴ്ചകൾക്ക് ഒരു പഞ്ഞവുമില്ല.
നമ്മൾ പോകുന്ന ഗ്രാമങ്ങളിലൊക്കെ എത്തുന്ന സമയത്തെ ബസ്സിനൊരു വല്ലാത്തൊരു ഹോണാ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാലേ ഇവിടുന്ന് ബസ്സുകൾ വളരെ കുറവാണ്. ഈ ഒരു ബസ്സിനകത്ത് ആരെങ്കിലുമൊക്കെ പോവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ ബസ് ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതാ. അതുകൊണ്ട് തന്നെ നിർത്താണ്ടുള്ള ഹോണാ. അങ്ങനെ നമ്മൾ ഇരവങ്ങലാറിലിതാ എത്തി. ഇനി ഇവിടുന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പോവുക. നമ്മളെന്തായാലും ഇവിടുത്തെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകൾ താമസിക്കുന്ന ലയങ്ങൾ. എന്തായാലും ഇവിടെ ഒന്നും ഇപ്പോൾ താമസമല്ലെന്നാണ് തോന്നുന്നത്. ഒരുവിധം എല്ലാ ആളുകളും തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന ആളുകളാണ്. എന്തായാലും ഈ ഒരു ബസ്സിനകത്തുള്ള യാത്രയും ഇവിടുത്തെ കാഴ്ചകളും ഒന്നും ഒരു കാലത്തും മറന്നുപോയില്ല. അത്രയ്ക്കും മനസ്സിനുള്ളിൽ പതിഞ്ഞു നിൽക്കുന്ന ഭംഗിയാണ് ഇവിടെയുള്ളത്.
உங்களோட பேர் என்ன சொல்லுமா?
காளிராஜ்.
காளிராஜ். உங்களை?
ஏய் மவுண்டு, சீனிவாசன்.
ஸ்ரீனிவாசன்.
மவுண்டு என்ன வியாபாரமா?
അങ്ങനെ ഇരവങ്ങലാറിൽ നിന്നും നമ്മൾ തിരിച്ചു പോവുക. വീഡിയോ തീർന്നിട്ടില്ല, നമുക്കിനി അപ്പർ മണലാറിൽ പോകാനുണ്ട്. മണലാറിലെത്തി ഈ ഒരു പാലം കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു റൈറ്റിലേക്കുള്ള റോഡിലാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങൾ ഇങ്ങോട്ട് കടത്തിവിടില്ല. ഇവിടെയുള്ള ഒരുവിധം എല്ലാ ആളുകളും ആശ്രയിക്കുന്നത് ഈ ഒരു ബസ്സാണ്. അതുകൊണ്ട് തന്നെ എത്ര പൊട്ടിപ്പൊളിഞ്ഞ റോഡായാലും ഈ ഒരു ബസ്സേ അപ്പർ മണലാറിലും അതേപോലെ തന്നെ ഇരവങ്ങലാറിലും ഒക്കെ പോയിട്ട് മാത്രമാണ് തിരിച്ചു വരിക.
ഇതാണ് അപ്പർ മണലാർ. എന്തായാലും അപ്പർ മണലാറിൽ പോയിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഈ ഒരു ബസ് നേരെ പോകുന്നത് കമ്പത്തേക്കാണ്. 70 രൂപയാണ് ഒരാൾക്ക് കമ്പത്തേക്കുള്ള ടിക്കറ്റ്. ചില ആളുകളൊക്കെ യാത്ര പോകുന്ന സമയത്തെ ബസ്സിനകത്ത് കയറി ഒരു മണിക്കൂർ സമയം നല്ല ആക്റ്റീവായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആള് മെല്ലെ സൈലൻ്റ് ആവും. പിന്നെ നേരെ ഉറക്കത്തിലേക്ക് അങ്ങ് പോവും. കാഴ്ചകളൊന്നും കാണില്ല. അവിടുത്തെ സ്ഥലങ്ങളൊന്നും കാണാതെ ഉറങ്ങിക്കിടക്കുന്ന ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലേ നിങ്ങളൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവിടുത്തെ എല്ലാ കാഴ്ചകളും നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റുമോ, ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുമോ, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യൻ്റെ കാര്യമല്ലേ. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.